ടീം തോക്കുമ്പം ഒരുത്തന്റെ നേരെ പരാജയത്തിന്റെ മുഴുവൻ പാപഭാരവും കൊണ്ട് ടീം പരാജയപ്പെട്ട് കഴിയുമ്പോൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ പേരുടെ തലയിലേക്ക് പരാജയത്തിന്റെ മുഴുവൻ പാപഭാരവും കൊണ്ട് കെട്ടിവെക്കാൻ എളുപ്പമാണ്. ഒരാൾക്ക് നേരെ വിരൽ ചൂണ്ടി അവരെ പരിഹസിക്കാനും പുച്ഛിക്കാനും എളുപ്പമാണ്. പക്ഷേ ഇത് ഫുട്ബോളാണ്. ഇൻഡിവിജ്വൽ എറേഴ്സ് സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. എങ്കിൽ പോലും തെറ്റുകൾ സംഭവിക്കുക എന്നത് മനുഷ്യ സഹജമാണ്. നമ്മുടെ പേഴ്സണൽ ലൈഫിലായാലും പ്രൊഫഷണൽ ലൈഫിലായാലും കളിക്കളത്തിലായാലും തെറ്റുകൾ സംഭവിക്കും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ആരെയും പറ്റിപ്പോയ തെറ്റുകളുടെ പേരിൽ കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് നിന്ന് തിരിച്ചു വരാനാണ് ആഗ്രഹിക്കുന്നത്. ഒരാളുടെയും മേൽ പഴി കൊണ്ടിടാൻ ആഗ്രഹിക്കുന്നില്ല. ഇൻഡിവിജ്വൽ എറേഴ്സ് ഞങ്ങൾ നോട്ടീസ് ചെയ്യുന്നുണ്ട്, അത് ഞങ്ങൾ തിരുത്തും. അത് ടീമിന്റെ മൊത്തത്തിലുള്ള റെസ്പോൺസിബിലിറ്റിയാണ്. അതുകൊണ്ട് തോൽവിയുടെ ഉത്തരവാദിത്വം ഏതെങ്കിലും ഒന്നോ രണ്ടോ താരങ്ങളുടെ ഇൻഡിവിജ്വൽ എറേഴ്സിന്റെ തലയിലേക്ക് കൊണ്ട് കെട്ടിവെച്ച് കൊടുക്കുന്നില്ല എന്ന് മിഖായൽ സ്റ്റെഹ്റ പറയുമ്പോൾ, പരാജയപ്പെടുന്നവനെ ചേർത്ത് നിർത്തി സ്വാന്തനിപ്പിച്ച് അവന് കൂടുതൽ ആത്മവിശ്വാസം നൽകാനുള്ള ഒരു പ്രൊഫഷണൽ ആറ്റിറ്റ്യൂഡ് ഈ ഒരു പരിശീലകനുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. പണ്ട് അല്ല, നമ്മൾ പേരെടുത്ത് പറഞ്ഞ ആരെയും പുച്ഛിക്കാനോ പരിഹസിക്കാനോ ഒന്നും അദ്ദേഹം നിന്നിട്ടില്ല. ഇൻഡിവിജ്വൽ എറേഴ്സ് സ്വാഭാവികം തന്നെയാണ് എന്ന് പറയുന്നുണ്ട് അദ്ദേഹം. ഇനി നമ്മൾ തിരിച്ചു വരും, ഒരുമിച്ച് നിന്ന് തിരിച്ചു വരും എന്ന് പറയുന്നുണ്ട്. സോ പക്ഷേ ഈ ഒരു വലിയ സ്റ്റേഡിയത്തിൽ പരാജയപ്പെട്ടതിന്റെ നിരാശയുണ്ട്. തിരിച്ചു വരട്ടെ, തിരിച്ചു വന്ന് എല്ലാത്തിനും പ്രതികാരം ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം.